നമസ്കാരം. മാത്യു കുഴൽനാടനെ ഇടതുപക്ഷ സർക്കാർ, പ്രത്യേകിച്ച് പിണറായി സർക്കാർ, പ്രത്യേകിച്ച് പിണറായി ഭയപ്പെടുന്നു എന്നാണ് തോന്നുന്നത്. അദ്ദേഹം എന്തെങ്കിലും പറയാൻ കസേരയിൽ നിന്നും, നിയമസഭയ്ക്കകത്തെ കസേരയിൽ നിന്നും മാത്യു കുഴൽനാടൻ ഒന്ന് എഴുന്നേറ്റാൽ ആകെ വിറളി പൂള്ളുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം സ്പീക്കർ ഇന്ന് മാത്യു കുഴൽനാടനെ ചില ആരോപണങ്ങൾ ഉന്നയിക്കാൻ അനുവാദം നൽകാതെ അവിടെ ഇരുത്തിയത്. മാത്യു കുഴൽനാടൻ ഇന്നും എക്സാലോജിക്കും അതുപോലെ തന്നെ CMRലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അവരുടെ ഇടപാടുകളെക്കുറിച്ചും ചില രേഖകൾ നിയമസഭയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ സ്പീക്കർ അതിനെ തടഞ്ഞു, അനുവാദം നൽകിയില്ല. വേണ്ടപ്പെട്ട രേഖകൾ ഹാജരാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതല്ലെങ്കിൽ നേരത്തെ കൃത്യമായ പിന്നെ രേഖകളൊന്നും ഹാജരാക്കാത്തത് കൊണ്ടാണ് പിന്നെ അനുവാദം നൽകാത്തത് എന്നാണ് സ്പീക്കർ നൽകുന്ന വിശദീകരണം. പക്ഷേ കുഴൽനാടൻ പറയുന്നത് എല്ലാ രേഖകളും സമർപ്പിച്ചിരുന്നു, ആവശ്യപ്പെട്ട രേഖകളെല്ലാം സമർപ്പിച്ച് എന്താണോ പിന്നെ ഈ ആരോപണം ഉന്നയിക്കാൻ പോകുന്നത് ആ കാര്യവും എഴുതി കൊടുത്തു. അങ്ങനെ അതും എഴുതി കൊടുത്തിട്ട് രേഖകളും സമർപ്പിച്ചു. എന്നിട്ടും സ്പീക്കർ അനുമതി നൽകുന്നില്ല എന്നതാണ് കുഴൽനാടൻ പറയുന്നത്. ഈ രേഖകൾ നൽകിയത് കോപ്പിയായിപ്പോയി എന്നതാണ് ഇപ്പോൾ സ്പീക്കർ ശംഷീർ പറയുന്ന ചെറിയ ചട്ടവിരുദ്ധമാണത് എന്നാണ് പറയുന്നത്. അവിടെയാണ് മറ്റൊരു ചോദ്യം ഉയരുന്നത്. ഒരു 2-3 ദിവസം മുമ്പ് PV Anwar നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ചു. ആ ആരോപണം എന്നത് എഴുതി നൽകിയത് തന്നെയാണ്. കാരണം സ്പീക്കർ എഴുതി നൽകണമെന്ന് പറഞ്ഞിരുന്നു, നേരത്തെ എഴുതി നൽകിയിരുന്നു. ഇപ്പോൾ മാത്യു കുഴൽനാടനും എഴുതി നൽകിയതുപോലെ എഴുതി നൽകി. പക്ഷെ അദ്ദേഹം ഒന്നും രേഖകളൊന്നും സമർപ്പിച്ചിട്ടില്ല. യാതൊരുവിധ രേഖയും സമർപ്പിക്കാതെ ആരോപണം എഴുതി കൊടുത്ത് അതിന് അനുവാദം വാങ്ങിയിട്ട് നിയമസഭയിൽ പറയുകയായിരുന്നു 7000 കോടി രൂപ യോ മറ്റോ അധികമാണ് അത് പിന്നെ VD Satheesan കൈക്കൂലിയായി വാങ്ങി, കേന്ദ്രത്തിന്റെ ഏതോ ആൾക്കാരിൽ നിന്നും മോദിയുടെ നിന്ന് ആരെന്നൊക്കെയോ കൈക്കൂലി വാങ്ങി, അങ്ങനെയാണ് കേരളിനെ തകർത്തത്, കേരളിനെതിരെ സമരം സംഘടിപ്പിക്കാൻ ഇത്രയും കോടി രൂപ വാങ്ങി എന്നൊക്കെയാണ് അന്ന് ഈ PV Anwar അവിടെ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത്. അതിന് മറുപടിയായിട്ട് സതീശൻ പറഞ്ഞു, എനിക്കിത് കേട്ടപ്പോൾ ചിരിക്കണോ കരയണോ തോന്നി, അത്ര ബാലിശമായ എത്ര വില കുറഞ്ഞ ഒരു ആരോപണമാണ്, താങ്കൾക്ക് തെളിയിക്കാമെങ്കിൽ തെളിയിച്ചോളൂ, രേഖകൾ ഉണ്ടെങ്കിൽ ചെയ്തുകൊള്ളൂ, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഒരു രേഖയും PV Anwar പിന്നീട് പുറത്തും കാണിച്ചിട്ടില്ല, നിയമസഭയിൽ സ്പീക്കർക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ അന്ന് പിന്നെ ഈ PV അൻവർക്ക് ഒരു രേഖയും ഇല്ലാതെ തന്നെ അനുവാദം കൊടുത്ത സ്പീക്കർ കുഴൽനാടനെ പിന്നെ അനുവാദം കൊടുക്കാതിരിക്കുന്നത് കുഴൽനാടനെ ഭയക്കുന്നു എന്ന് തന്നെയാണ്. അദ്ദേഹം വാ തുറന്നു കഴിഞ്ഞാൽ നാളെ അത് എല്ലായിടത്തും വലിയ വാർത്തകളാകും, സോഷ്യൽ മീഡിയയിൽ അത് വലിയ വാർത്തയാകും. മാത്രമല്ല, മറുപടി പറയാൻ കഴിയാത്ത തരത്തിലുള്ള ആരോപണങ്ങളാണ് കുഴൽനാടൻ ഉന്നയിക്കുന്നത്. ഇതിനു മുമ്പും കുഴൽനാടൻ ഇത്തരത്തിൽ നിയമസഭയിൽ ചില ആരോപണങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി, ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഉന്നയിക്കാൻ വേണ്ടി വന്നപ്പോൾ അപ്പോഴും സ്പീക്കർ വേറെ ചില പിന്നെ ന്യായങ്ങൾ പറഞ്ഞാണ് അതിനെ തടഞ്ഞത്. ഇപ്പോഴും രണ്ടാമതും ഇപ്പോൾ കുഴൽനാടനെ തടഞ്ഞിരിക്കുന്നു. അതിൻ്റെ പേരിൽ ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. എന്നിട്ട് കുഴൽനാടൻ കൃത്യമായിട്ട് പുറത്തു വന്നിട്ട് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ രേഖകൾ മുഴുവനും ഞാൻ കൊടുത്തതാണ്, ആ കൊടുത്തിട്ട് പോലും പിന്നെ ഫോട്ടോ കോപ്പി എന്ന് പറഞ്ഞിട്ട് ഈ എൻ്റെ ഒറിജിനൽ എല്ലാം അവിടെ വാങ്ങിച്ചു വെച്ചിട്ട് എന്ത് ചെയ്യാനാണ് സ്പീക്കർക്ക്, ഞാൻ ഫോട്ടോ കോപ്പി കൊടുത്തല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് അനുവദിച്ചില്ല എന്നതാണ് കുഴൽനാടൻ ചോദിക്കുന്നത്. കുഴൽനാടൻ പറഞ്ഞു, ഞാനിത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും, ഈ രേഖകളും ഈ ആരോപണങ്ങളും എല്ലാം ഞാൻ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. നിയമസഭയല്ലേ ഇവർക്ക് തടയാൻ പറ്റൂ, ജനങ്ങളുടെ കോടതിയിൽ ഇവർക്ക് തടയാൻ പറ്റില്ലല്ലോ. ഇവർക്ക് പിന്നെ ഈ ആരോപണങ്ങൾ വന്ന് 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 വീണപ്പോൾ ഭയമാണ്. അന്വേഷണങ്ങൾ വന്നിരിക്കുന്നു, SFIയുടെ അന്വേഷണം വന്നിരിക്കുന്നു, മറ്റ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വന്നിരിക്കുന്നു, എല്ലാം കൂടി കുരുക്ക് തലയിൽ ഒരുമിച്ച് വന്ന് കയറിയിരിക്കുന്നു. അതുകൊണ്ട് ഭയപ്പെടുന്നു. വിഷ്ണുനാഥും പറഞ്ഞു, ഒരു നിയമസഭയിൽ നടക്കാൻ പാടില്ലാത്ത കാര്യമാണ് നിയമസഭയിൽ നടന്നത്. പിന്നെ ഒരു നിയമസഭാ അംഗത്തിന്റെ അവകാശത്തെയാണ് ഇല്ലാതാക്കിയത്. കൃത്യമായിട്ടും ഇത് പിന്നെ നേരത്തെ കൂട്ടിയുള്ള തീരുമാനമാണ് എന്നൊക്കെയാണ് പിന്നെ വിഷ്ണുനാഥും ഇതിനെതിരെ സംസാരിച്ചത്. എന്തായാലും മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന MLA Pinarayi വിജയനും പിണറായി വിജയന്റെ കുടുംബവും പിണറായി വിജയനെ താങ്ങി നിൽക്കുന്ന CPM നേതാക്കളും ഭയക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കുഴൽനാടൻ പിന്നോട്ട് പോകാൻ സാധ്യതയില്ല. പക്ഷേ ഒരു കാര്യം കുഴൽനാടൻ ഒന്ന് ജാഗ്രത വേണം. പിണറായി വിജയനോടാണ് കളിക്കുന്നത്. അദ്ദേഹത്തിന് താങ്കളുടെ ആരോപണം പിന്നെ ഉന്നയിക്കാൻ പോലും താങ്കൾ നിയമസഭയിൽ അനുവാദം നൽകാത്ത പിണറായി വിജയന് താങ്കളെ ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് അപകടമുണ്ടാകാനും സാധ്യതയുണ്ട്. ഇന്നോവ കാർ വന്നുകൂടായികയില്ല. താങ്കളുടെ നടന്നു പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന വഴിയിൽ സൂക്ഷിക്കുക.